aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
റോഡ് തകർന്നു, അറ്റകുറ്റപ്പണി നടത്താതെ പൊതുമരാമത്ത് അധികൃതർ. മലപ്പുറം, കോഴിക്കോട് ജില്ലകളെ ബന്ധിപ്പിക്കുന്നതും കക്കാടംപൊയിൽ ടൂറിസം കേന്ദ്രത്തിലേക്ക് എളുപ്പത്തിലെത്താൻ കഴിയുന്നതുമായ നിലമ്പൂർ നായാടംപൊയിൽ മലയോര റോഡാണ് തകർന്നു കിടക്കുന്നത്.
പൊതുമരാമത്ത് വകുപ്പ് അറ്റകുറ്റപ്പണി നടത്താൻ തയ്യാറാകാത്തതാണ് ഈ റോഡിലൂടെയുള്ള വാഹനയാത്ര ദുരിതപൂർണമാക്കുന്നത്. നിലമ്പൂരിൽ നിന്നും കക്കാടംപൊയിലേക്കുള്ള കെ എസ് ആർ ടി സിയുടെ സർവീസും ഈ റോഡിലൂടെയാണ്. ഒൻപതോളം ആദിവാസി നഗറുകളിലെ കുടുംബങ്ങളുടെയും മലയോര മേഖലയിലെ നൂറുകണക്കിന് കർഷക കുടുംബങ്ങളുടെയും ഏക ആശ്രയമാണ് ഈ K S R T C. Service റോഡേത്, കുഴിയേത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലാണ് റോഡ് ഇന്ന് നിലവിലുള്ളത്.
നമ്മളിപ്പം നമ്മൾ അകമ്പാടം ഓടുന്ന ഒരു വണ്ടിക്കാരനാണ്. ഒരു ആറാം ബ്ലോക്ക് മുതൽ വെണ്ടേക്കുമ്പൊയിൽ വരെ ഈ റോഡിന്റെ അവസ്ഥ ഇതാണ്. വളരെ കുണ്ടും കുഴിയായിട്ട് കിടക്കുക. പിന്നെ നമ്മൾ ഈ പ്രദേശവാസികൾ ഓട്ടം വിളിക്കുമ്പോൾ നമ്മൾ ഈ പ്രദേശത്തുള്ള ആളായതുകൊണ്ട് പോരാതിരിക്കാനായിട്ട് പറ്റുകയില്ല. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഓരോ കുണ്ടും കുഴിയും ആയിട്ട് ഒരു കുഴിയിൽ നിന്ന് ഒരു കുഴിയിലോട്ട് അങ്ങനെ ചാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൽക്കാലം ഒരു കുഴി അടയ്ക്കാൻ ഇച്ചിരി കോറി വേസ്റ്റെങ്കിലും ഇട്ടിട്ട് കുഴിയൊന്ന് അടയ്ക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്നുള്ളതാണ് നമ്മുടെ ഒരു അഭിപ്രായം പറയാനുള്ളത്.
എത്ര കിലോമീറ്റർ റോഡ് ഇത്ര മോശം?
റോഡ് കിലോമീറ്റർ ഒരു ആറ് കിലോമീറ്ററോളം ഇത്രയും മോശം തന്നെയാണ്. റിസ്ക് എടുത്ത് പോകണമെന്ന് തന്നെയാണുള്ളതാണ് റോഡിന്റെ ഒരു പ്രശ്നം.
അടിയന്തരമായി റോഡ് അറ്റകുറ്റപ്പണി നടത്തിയില്ലെങ്കിൽ K S R T C സർവീസും ഏത് സമയത്തും നിലയ്ക്കാവുന്ന അവസ്ഥയിലാണ്. ഈ റോഡിലൂടെ സർവീസ് നടത്തുന്ന വാഹനങ്ങളുടെ ലീഫുകൾ ഉൾപ്പെടെ പൊട്ടുന്നത് നിത്യസംഭവമാണ്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളുടെ സംഗമസ്ഥലമായ കക്കാടംപൊയിലേക്ക് മലപ്പുറം ജില്ലയിൽ നിന്നും നൂറുകണക്കിന് വാഹനങ്ങളാണ് ഈ റോഡിലൂടെ സർവീസ് നടത്തുന്നത്.
ബൈക്കിന് പോകുന്നതാണ്. അപ്പം റോട്ടിൽ പാറപ്പൊടി എന്തെങ്കിലും ഇട്ട് നന്നാക്കിയാൽ നല്ലതായിരുന്നു.
ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
ഇപ്പോഴത്തെ അവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാറൊക്കെ അടി തെറ്റി കഴിഞ്ഞാൽ റിവേഴ്സിന് പണി വരുന്ന കേസാണ്.
ടൂറിസം വകുപ്പിന്റെ കൂടി ചുമതല വഹിക്കുന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഇടപെട്ട് റോഡ് അറ്റകുറ്റപ്പണി നടത്തി യാത്രായോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റോഡ് തകർന്നതോടെ അപകട സാധ്യതയും കൂടിയിരിക്കുകയാണ്. റോഡ് എത്രയും പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. ആറാം ബ്ലോക്ക് മുതൽ വെണ്ടേക്കുംപോയിൽ വരെയുള്ള അഞ്ച് കിലോമീറ്റർ ഭാഗമാണ് വ്യാപകമായി തകർന്നു കിടക്കുന്നത്. A plus vision, Chaliyar.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ I E L T S, German language coaching.
കോഴ്സിന് ശേഷം U K, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.